മെഡിക്കൽ കോളേജ് പരിസരത്ത് ഒരു അനാഥയായ ഗർഭിണിയായ സാധു സ്ത്രീ വേസ്റ്റ് കുഴിയുന്ന വേസ്റ്റ് വാരി തിന്നുന്നത് കണ്ടപ്പോഴത്തേന് സങ്കടം തോന്നി. അവരുടെ പേര് മനുബായി എന്ന രാജസ്ഥാൻകാരിയാണ്. അവരെ കുഴിയുന്ന കരയ്ക്ക് കയറ്റി ലേഡീസ് ഹോസ്റ്റലിൽ കൊണ്ടുപോയി മെഡിസിന് പഠിക്കുന്ന പെൺപിള്ളേർ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി തന്നു. അവർക്ക് എല്ലാ നേരവും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരുന്നു. മൂന്നാല് മാസം കഴിഞ്ഞ് പ്രസവമുറിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ പ്രസവിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവരുടെ കൊച്ചിനെ ആരോ എടുത്തുകൊണ്ട് പോയി. ഇവർ ആശുപത്രി വിട്ടിറങ്ങിപ്പോയി. പിന്നെ അവർ ആശുപത്രിയുടെ പിന്നെ വെള്ളം ഒഴുകുന്ന ഓടയ്ക്കകത്ത് കിടക്കുന്ന കണ്ടു. പിന്നെ ലേഡീസ് ഹോസ്റ്റലിൽ ചെന്ന് പറഞ്ഞ് പെൺപിള്ളേർ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഓട്ടോറിക്ഷയിൽ കയറ്റി ഹോസ്റ്റലിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി തന്നു. പിന്നെ അവർ സൈക്കാട്രി വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചപ്പോൾ അവർ സുഖമായി. അന്നത്തെ മെഡിക്കൽ സ്റ്റുഡൻസിനെ കൂടെ കൂട്ടി തിരുവനന്തപുരത്ത് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കി. അന്നത്തെ ആശുപത്രി അവസ്ഥ കണ്ടപ്പോഴത്തേന് ഒത്തിരി സങ്കടം വന്നുപോയി. കാരണം നമ്മളിവിടെ ഒത്തിരി കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഇത്രയും ഒരു പരിചരണം അവിടെ കിട്ടാൻ കുറവാണല്ലോ എന്നൊക്കെ തോന്നിയപ്പോൾ ഉള്ള വിഷമം തോന്നി. പോരാൻ നേരത്ത് യാത്ര പറയാൻ ചെന്നപ്പം എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നെ ഇട്ടിട്ട് പോകല്ലേ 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 എന്ന് പറഞ്ഞു. ഞാൻ മസാല ദോശ മേടിച്ചുകൊണ്ട് വേഗം വരാമെന്നും പറഞ്ഞ് അവിടുന്ന് പോന്നു. അവരോടുണ്ടായ സങ്കടം കൊണ്ടാണ് അനാഥരായ മാനസിക രോഗികൾക്ക് വേണ്ടി ഒരു പുനർജന്മം ജീവിതം നവജീവനിൽ കൂടി ആരംഭിച്ചു. ഒരുപാട് പേരെ തെരുവിൽ നിന്ന് കൊണ്ടുവന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ചികിത്സിച്ച് സുഖമായി പോയി.